എന്താണ് വന്ധ്യത അല്ലെങ്കിൽ infertility എന്ന് പറയുന്നത്? ഒരു ഭാര്യയും ഭർത്താവും ഒരു വർഷം ഒരുമിച്ച് കുട്ടികൾ വേണം എന്നുള്ള രീതിയിൽ തന്നെ യാതൊരുവിധ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാതെ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടും കുട്ടികളില്ലാത്തൊരവസ്ഥയാണ് നമ്മൾ വന്ധ്യത അല്ലെങ്കിൽ infertility എന്ന് പറയുന്നത്. അത്തരം കണ്ടീഷനിൽ ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് വന്ധ്യത അല്ലെങ്കിൽ infertility എന്ന് പറയുന്നത്? ഒരു ഭാര്യയും ഭർത്താവും ഒരു വർഷം ഒരുമിച്ച് കുട്ടികൾ വേണം എന്നുള്ള രീതിയിൽ തന്നെ യാതൊരുവിധ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാതെ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടും കുട്ടികളില്ലാത്തൊരവസ്ഥയാണ് നമ്മൾ വന്ധ്യത അല്ലെങ്കിൽ infertility എന്ന് പറയുന്നത്. അത്തരം കണ്ടീഷനിൽ പലപ്പോഴും കുട്ടികളില്ലാതിരിക്കുക എന്നുള്ളത് മുപ്പത് ശതമാനത്തോളം ഭാര്യയുടെ കുഴപ്പം അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളും, മുപ്പത് ശതമാനത്തോളം പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രയാസങ്ങളും, മുപ്പത് ശതമാനം രണ്ടു പേരിൽ കണ്ടുവരുന്ന പ്രയാസങ്ങളും, പത്ത് ശതമാനത്തോളം എന്താണ് എന്ന് തെളിയിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രയാസങ്ങളുമാണ് സാധാരണ ഒരു വന്ധ്യതയിൽ കണ്ടുവരുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി പലപ്പോഴും മുമ്പത്തെ ആളുകൾ കുട്ടികളില്ല എന്ന് പറയുമ്പോൾ അത് സാധാരണ സ്ത്രീകളിലെ ഒരു പ്രശ്നമാക്കി എടുക്കുകയും പുരുഷന്മാരിലുള്ള പ്രയാസങ്ങളെ കാണാതെ പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷം ഇങ്ങോട്ടാവുമ്പോൾ തീർച്ചയായിട്ടും പുരുഷന്മാരിലുള്ള പ്രയാസങ്ങളാണ് കൂടുതലായിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ളൊരു കാരണമായിട്ട് പലപ്പോഴും നമ്മൾ ഒ പികളിൽ കാണപ്പെടുന്നത്. ശരിയായ രീതിയിൽ ആവശ്യാനുസൃതം കിട്ടാവുന്ന ബീജങ്ങളില്ലാതിരിക്കുക, അതല്ലെങ്കിൽ ഉള്ള ബീജത്തിന് കൂടുതൽ കട്ടിയുള്ളതായിരിക്കുക, അതുപോലെ തന്നെ അത്തരം അവസ്ഥകളിൽ ശരിയായ രീതിയിൽ ചലിക്കുന്ന ബീജങ്ങളില്ലാതിരിക്കുക, ഇതൊക്കെയാണ് പുരുഷന്മാരിൽ കാണപ്പെടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ നല്ല രീതിയിൽ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി ഇല്ലാതിരിക്കുക, എ എം എച്ച് ഹോർമോൺ വളരെ ലോ ആയിരിക്കുക, അതുപോലെ തന്നെ ട്യൂബ് രണ്ടും ബ്ലോക്കായിട്ട് പോവുക, സിസ്റ്റുകൾ ഉണ്ടാകുക, ചെറിയ രീതിയിലെങ്കിലും ഫൈബ്രോയിഡിൻ്റെ സാന്നിധ്യം കാണുക, ഇത്രയും പ്രയാസങ്ങളാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലും വന്ധ്യതക്ക് കാരണമാകുന്ന ഒന്ന്. പലപ്പോഴും ഇതല്ലാതെ തന്നെ ശരിയായ രീതിയിലൊരു ശാരീരിക ബന്ധം പോലും നടക്കാത്ത ആളുകളിലും infertility യുടെ സാധ്യത കൂടി വരുന്നു. അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഒരു ശാരീരിക ബന്ധം എങ്ങനെ നടത്തണമെന്നറിയാത്ത പേഷ്യൻസിലും വന്ധ്യതയുടെ പ്രയാസങ്ങൾ കണ്ടുവരാറുണ്ട്. അത്തരം ആളുകൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ താഴെ പറയാൻ പോകുന്നത്. കല്യാണം കഴിഞ്ഞ്, അതായത് ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വർഷം വരെ വെയിറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്.
സെക്കൻഡ് മാരേജുകൾ, രണ്ടാമതായിട്ട് കല്യാണം കഴിക്കുന്ന ആളുകൾ, അതല്ല എന്നുണ്ടെങ്കിൽ മുപ്പത് വയസ്സിന് മേലെയുള്ള ആളുകൾ ആറ് മാസത്തിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുമാണ്. പുരുഷന്മാരിൽ ആദ്യഘട്ടത്തിൽ തന്നെ ശാരീരിക ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഉദ്ധാരണ പ്രോബ്ലംസോ ടൈമിങ്ങിൻ്റെ ഇഷ്യൂസോ അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ബീജം വരുന്നില്ല എന്നുള്ളൊരു പ്രയാസം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയിട്ട് സെമൻ അല്ലെങ്കിൽ ബീജം ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. മൂന്ന് ദിവസം ശാരീരികമായിട്ട് ബന്ധപ്പെടാതെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടതിന് ശേഷം അഞ്ച് ദിവസം അങ്ങോട്ടാകുന്നതിന് മുൻപോടിയായിട്ട് ഇടയിൽ പോയിട്ട് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാണ്. അതായത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാണ്. സ്ത്രീകളിലാണെങ്കിൽ പീരിയഡ്സ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, അതായത് റെഗുലറായിട്ട് പീരിയഡ്സ് വരുന്നില്ലാത്ത കേസുകളാണെങ്കിൽ പി സി ഒ ഡിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതിന് നോർമലി ഒരു സ്കാനിങ്ങിലൂടെ നമുക്കത് വെരിഫൈ ചെയ്യാൻ പറ്റും. ഇനി പീരിയഡ്സ് എല്ലാം ഓക്കെയാണ്, നമുക്ക് എ എം എച്ചിൻ്റെ കുറവോ അതല്ലെങ്കിൽ അണ്ടത്തിൻ്റെ ക്വാളിറ്റി പ്രസൻ്റ് ആവുന്ന എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യൂട്രസോ ഓവറി ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്നെല്ലാം അറിയുന്നതിന് പീരിയഡ്സ് കഴിഞ്ഞിട്ട് പതിനാലാമത്തെ ദിവസം നമുക്ക് ഫോളിക്കുലാർ സ്റ്റഡി റെഗുലർ മെൻസസ് ഉള്ള ആളുകളിലാണെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കി ഒന്ന് വെരിഫൈ ചെയ്യാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഇതിലേതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഫുഡുകളും അതുപോലെ തന്നെ നോർമലി നമ്മൾ ചെയ്തു പോകുന്ന എക്സസൈസുകളും മാത്രം ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് വന്ധ്യത എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് തീർച്ചയായിട്ടും രക്ഷപ്പെടാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വന്ധ്യതയ്ക്ക് ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മെഡിസിൻ മാത്രമായിട്ട് തന്നെ നമുക്കൊരിക്കലും സക്സസ് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഇടവേളകൾ അല്ലെങ്കിൽ അത് യോഗയാവട്ടെ നോർമൽ എക്സസൈസ് ആവട്ടെ ഇതെല്ലാം ചെയ്ത് നോക്കുകയാണെങ്കിലാണ് മെഡിസിൻ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ മെഡിസിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇത്തരം പ്രോബ്ലംസ് ഉള്ള പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ബീജത്തിൽ കാണുന്ന കൗണ്ട് കുറവ്, ചലിക്കുന്ന ബീജങ്ങളില്ലാതിരിക്കുക, സെമൻ കട്ടിയുള്ളതായിരിക്കുക, അല്ലെങ്കിൽ വളരെ തിന്നായിട്ടുള്ളതായിരിക്കുക, വെരിക്കോസീലിൻ്റെ ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈഡ്രോസിൽ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മുഴകളോ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ കോമൺലി നമ്മൾ പറയുകയാണെങ്കിൽ ശരിയായ രീതിയിൽ നമുക്ക് അങ്ങോട്ട് രക്തയോട്ടം വരാത്തൊരവസ്ഥ വരികയാണെങ്കിൽ, അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ ട്യൂബൽ ബ്ലോക്ക്, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ വരിക, ട്യൂബിന് എന്തെങ്കിലും മറ്റു രീതിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരിക, സിസ്റ്റുകൾ ഒരു പരിധിയിലപ്പുറം വളരുക, ഫൈബ്രോയിഡ് ഒരു പരിധിയിലപ്പുറം വളർച്ച പ്രാപിക്കുക, അതുപോലെ തന്നെ കറക്റ്റായിട്ട് അണ്ടത്തിന് ക്വാളിറ്റി കുറവ്, അത് നമ്മൾ എ എം എച്ചിലൂടെ മെഷർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഭക്ഷണത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ രക്തയോട്ടം കിട്ടുന്ന അല്ലെങ്കിൽ പ്രതിരോധശേഷി കൊണ്ടുവരാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കറക്റ്റായിട്ടും നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അതിലാണ് പ്രധാനപ്പെട്ട പുരുഷന്മാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നട്ട്സുകൾ, അവൈലബിൾ ആയിട്ടുള്ള നട്ട്സുകൾ മാക്സിമം ബോഡിയിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുന്ന നട്ട്സുകൾ രണ്ട് ബദാം, രണ്ട് പിസ്ത, അതുപോലെ തന്നെ ഒലീവ്, അതുപോലെ തന്നെ വാൾനട്ട്, നമ്മൾ സാധാരണ വാങ്ങി കഴിക്കുന്ന കപ്പലണ്ടി, ഇതൊക്കെ തന്നെ നമുക്ക് ഡെയിലി രണ്ടെണ്ണം വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബീജത്തിൽ ക്വാളിറ്റിയിലും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയിലൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഇപ്പോൾ വെരിക്കോസീലിൻ്റെ എന്തെങ്കിലും പ്രയാസം അല്ലെങ്കിൽ ഉദ്ധാരണ പ്രോബ്ലംസ് വരുന്ന ആളുകൾക്കാണെങ്കിൽ ശരിക്കും നമ്മളുടെ ബോഡിയിലുള്ള ബ്ലോക്കാണത്. ബ്ലോക്ക് മീൻസ് നമുക്ക് ഹാർട്ടിൽ എങ്ങനെ ബ്ലോക്ക് വരുന്നോ അതുപോലെ തന്നെ ഒരു ബ്ലോക്കാണ് നമുക്ക് ഇത്തരം പ്രയാസം ഉണ്ടാക്കുന്നത്. സോ ആ ബ്ലോക്കിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം വെരിക്കോസീലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സർജറിയാണ് ഫസ്റ്റ് ടൈമിൽ പോയിട്ട് ചെയ്യാറുള്ളത്. അത്തരം കണ്ടീഷനിൽ നിങ്ങൾക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി ഭക്ഷണത്തിൽ കാര്യമായിട്ട് തന്നെ ബ്ലഡ് കണ്ടൻറ്റ് അല്ലെങ്കിൽ അയേൺ കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് ബീട്രൂട്ട്, അനാറ്, ചീര, ചുമന്ന ചീരയാണെങ്കിൽ വളരെ നല്ലത്, കറുത്ത മുന്തിരി, അത്തരത്തിലുള്ള കറുത്ത എള്ള്, അതുപോലെ തന്നെ ചിയാ സീഡ്, കൊഴുപ്പിനെ കുറക്കാൻ വേണ്ടി ചിയാ സീഡ്, ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പുരുഷന്മാരിലുള്ള വന്ധ്യത പ്രയാസങ്ങൾ കുറക്കാൻ അത് സഹായിക്കും. ഇനി സ്ത്രീകളിലാണെങ്കിൽ കൂടുതലായിട്ട് അല്ലെങ്കിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും കാണുന്ന വന്ധ്യതയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ രണ്ടുപേരും ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നിർബന്ധമായിട്ടും വീട്ടിൽ ചീര കഴിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ. മുളപ്പിച്ച മുള വന്നതിന് ശേഷം മാത്രം കഴിക്കണം എന്നില്ല, എങ്കിൽ പോലും നമുക്കൊരു നാലോ അഞ്ചോ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ പുറത്ത് വെച്ചതിന് ശേഷം കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഓൾമോസ്റ്റ് അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. സോ അത് നിങ്ങൾക്ക് കഴിക്കാം. കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ചെറിയ തോതിൽ ഇഞ്ചിയും ഗ്രാമ്പു, അതുപോലെ തന്നെ പട്ട, ഇതെല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം യൂസ് ചെയ്തിട്ട് വെള്ളം വെട്ടിത്തിളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഡെയിലി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടോ നിങ്ങൾക്ക് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ തന്നെ നമുക്ക് സ്ത്രീകളിലുള്ള വന്ധ്യത മെഡിസിനോടൊപ്പം തന്നെ നമുക്കതിൻ്റെ ആ ഒരു ലെവല് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാളാണ്, ഭക്ഷണത്തിലും കൺട്രോൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നല്ല ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് മാത്രം മതിയാവില്ല. പ്രോപ്പറായിട്ട് നമ്മളുടെ അണ്ഡാശയത്തിലോട്ടും ഗർഭ പാത്രത്തിലോട്ട് അല്ലെങ്കിൽ നമുക്ക് പെൽവിക് ഓർഗൻസിലോട്ട്, അത് പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും ഒക്കെ രണ്ട് പേരും പ്രോപ്പറായിട്ട് തന്നെ നല്ല എക്സസൈസുകൾ, അത് അല്ലെങ്കിൽ യോഗ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഇരുപത് മിനിറ്റ് വരെ നല്ല രീതിയിൽ നമ്മളുടെ പെൽവിക് ഓർഗനിലോട്ട് രക്തയോട്ടം കിട്ടുന്ന രീതിയിലുള്ള യോഗയും മറ്റു കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എത്ര മെഡിസിൻസ് കഴിക്കുകയാണെങ്കിലും എത്ര ഫുഡ് ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിലും നല്ല രീതിയിൽ എക്സസൈസ്, ഉദാഹരണമായിട്ട് ബട്ടർഫ്ലൈ പൊസിഷനിൽ നമ്മൾ ഇരിക്കുക, അതുപോലെ തന്നെ പല പല യോഗ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ധ്യത എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് അല്ലെങ്കിൽ ഭാരിച്ച ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ ഇതെല്ലാം സഹായിക്കുമെന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം റെഗുലറായിട്ട് ചെയ്തിട്ടും ശരിയായ രീതിയിൽ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Haseena, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.